വിശ്വപ്രകൃതിക്ക് നമസ്കാരം. എല്ലാ സഹോദരങ്ങൾക്കും ശ്രീ ശ്രീരാഗത്തിലേക്ക് സ്വാഗതം. പ്രാണവായുവാൽ പ്രകൃതിയും പ്രാണനെപ്പോലെ നമ്മെ ചേർക്കുന്ന അമ്മയെയും കർമ്മോത്സവത്തിൻ്റെ ഗീതികൾ കൊണ്ട് വാഴ്ത്തുകയും പൂജനീയ പാദങ്ങൾ അഭയമെന്ന് കണ്ടും നാളെയുടെ പുലരി പൂച്ചെണ്ട് എല്ലാ അമ്മമാർക്കുമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആ ശക്തിപ്രഭാവത്തിന് ശ്രീ ശ്രീരാഗത്തിൻ്റെ കൂപ്പുകൈ. കവിത അമ്മയ്ക്കൊരു കടൽ. അമ്മ തൻ വിരൽ തുമ്പിലൂടെ അന്നവൻ അമ്പിളി മാമനെ കണ്ടിരുന്നു. ആ വിരൽ ചേർത്താദ്യാക്ഷരം കുറിക്കുമ്പോൾ ആദിത്യനെയും കണ്ടിരുന്നു. അത്തിത്തറയിലെ ദീപനാളം കണ്ട് അച്ഛനച്ഛൻ എന്നു വിളിച്ചിരുന്നു. അതു കേൾക്കേ അഗ്നി പോൽ അമ്മ തൻ കണ്ണുനീർ ഇളം മെയ്യു പൊള്ളിച്ചതും അറിഞ്ഞു. ഇളം മെയ്യു പൊള്ളിച്ചതും അറിഞ്ഞു. അമ്മ തൻ വിരൽ തുമ്പിലൂടെ അന്നവൻ അമ്പിളി മാമനെ കണ്ടിരുന്നു. നിറമില്ലാ ചിരി കൊണ്ടു ചിത്രമലർക്കാവിൻ വസന്തം രചിച്ചിരുന്നന്നു അമ്മ. നിശ്വാസവായുവിൽ അസ്ത്രമുനയുണ്ടെന്നറിഞ്ഞതും അടക്കിയിരുന്നു അമ്മ. നിറമില്ലാ ചിരി കൊണ്ടു ചിത്രമലർക്കാവിൻ വസന്തം രചിച്ചിരുന്നന്നു അമ്മ. നിശ്വാസവായുവിൽ അസ്ത്രമുനയുണ്ടെന്നറിഞ്ഞതും അടക്കിയിരുന്നു അമ്മ. അമ്മ തൻ വിരൽ തുമ്പിലൂടെ അന്നവൻ അമ്പിളി മാമനെ കണ്ടിരുന്നു. ഒക്കത്തും പക്കത്തുമിരിക്കുമ്പോൾ അമ്മ തൻ പൊക്കമാകാനവൻ കൊതിച്ചിരുന്നു. അക്കാര്യമോർമ്മയായി ഇന്നവനാ പൊക്കമായപ്പോൾ അവനുമൊരോർമ്മ അമ്മയായി. നാടടക്കം ജനം അവനെ അടക്കുവാൻ ആ മുറ്റത്തേക്കൊഴുകിയെത്തി. അർത്ഥബോധത്തിലും കേട്ടമ്മ ആ വാക്ക് അവസാനമമ്മയെ കാണിക്കണം. വിറയാർന്ന മെയ്യാരൊക്കെയോ താങ്ങി അവനു ചാരെ കൊണ്ടുവച്ച പോലെ കനൽ പോലാം തൻ വിരൽ അവനുടെ കവിൾ തൊട്ടു മഞ്ഞായി മാറുവാൻ മാത്രമുണ്ട്. ചേതന തൻ തരിച്ചൂടും ചിറകടി ചെങ്ങോ പോയെന്ന മാത്രയിലോ അമ്മതൻ പ്രജ്ഞയിൽ പോയൊരാ നാളുകൾ ചിറകടി ചെത്തി നിറം തേക്കുന്നു. അമ്മതൻ പ്രജ്ഞയിൽ പോയൊരാ നാളുകൾ ചിറകടി ചെത്തി നിറം തേക്കുന്നു. മഴുവീണു കരയായ കഥയൊന്നു കേൾക്കുവാൻ ശാഠ്യം പിടിച്ചവൻ ബാല്യകാലം. മറ്റൊരു മഴു കണ്ഠത്തിൽ വീണു ജീവനറ്റൊരു ഉണ്ണിയും സ്വപ്നങ്ങളും. മറ്റൊരു മഴു കണ്ഠത്തിൽ വീണു ജീവനറ്റൊരു ഉണ്ണിയും സ്വപ്നങ്ങളും. ആ മഴു തീർത്തൊരു കണ്ണീരിൻ കടലിൽ ദിക്കു തേടിയുഴലുന്നമ്മ. ആ മഴു തീർത്തൊരു കണ്ണീരിൻ കടലിൽ ദിക്കു തേടിയുഴലുന്നമ്മ. കാരണങ്ങൾ ചമയ്ക്കുവാൻ മറ്റു കാരണം വേണ്ടാത്ത കാലമല്ലോ. കനലായ കരൾ എടുത്തു കാണിക്കിലും വെറും കഥയെന്നു ചിലരോതും കാലമല്ലോ. അസ്തിത്വമില്ലാത്ത അമതൻ ജീവിത ശില്പിയെ ചിത്രവധം ചെയ്ത ശക്തി അമ്മയെന്നാ ഭക്തി നഭസിലൊരാദിത്യൻ ഉയരുന്നു നിങ്ങളെ ഭസ്മമാക്കാൻ. അതിനവൾക്കാവില്ല തിങ്കളിൻ സ്വാന്തന തണുവണി കൈയാക്കി മാറ്റുമമ്മ. പനിനീർക്കുളിരും വാത്സല്യ പരിമളവും തരും അമ്മേ, ആയിരം പ്രണാമം.